കൊല്ലം അഞ്ചൽ ഒഴുപാറയ്ക്കലിൽ കത്തിക്കരിഞ്ഞ നിലയിൽ യുവാവിന്റെ മൃതദേഹവും കാറും കണ്ടെത്തിയ സംഭവത്തിൽ ചടയമംഗലം പോലീസ് അന്വേഷണം ആരംഭിച്ചു.
Jeeva Concept Builders Private Limited, Anchal.
Ozhukuparakkal സ്വദേശിയായ മുപ്പത്തിയെട്ട് വയസ്സുള്ള ലെനിഷ് റോബിൻസിനെയാണ് കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ ഒഴുപാറയ്ക്കലിൽ പഴയ ബിവറേജസിന് സമീപം നൂറടിയോളം താഴ്ചയിലാണ് കാറും അതിനുള്ളിൽ കത്തിക്കരിഞ്ഞ മൃതദേഹവും കണ്ടെത്തിയത്.
പാറക്കൽ ഭാഗത്ത് വളരെ ദുരൂഹമായ സാഹചര്യത്തിൽ വാഹനം കത്തിക്കരിഞ്ഞ നിലയിൽ അതിലൊരു മൃതശരീരവുമുണ്ട്. ആളിനെ തിരിച്ചറിയാനുള്ള ശ്രമം നടക്കുകയാണ്. അതിൽ ഇത് ഒഴിഞ്ഞ ഒരു ഭാഗം എന്ന നിലയ്ക്ക് ചില ദുരൂഹതകൾ ഇതിന്റെ പിന്നിലുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപകടം മറ്റു വണ്ടിയുമായിട്ട് കൂട്ടിയിടിച്ച് ആകാം, അല്ലാതെ ഉള്ള സംഭവങ്ങളും ആകാം. നല്ല രീതിയിൽ അന്വേഷണം നടന്ന് ഈ ദുരൂഹത എന്താണെന്ന് പുറത്ത് വരേണ്ടതുണ്ട്.
വ്യാഴാഴ്ച രാവിലെ ആറു മണിയോടെയാണ് മൃതദേഹവും കാറും കത്തിക്കരിഞ്ഞ നിലയിൽ നാട്ടുകാർ കണ്ടെത്തിയത്.
സുഹൃത്തുക്കൾ വിളിച്ചറിയിച്ചു, നമ്മൾ കണ്ടു. അതിന്റെ സംഭവം കണ്ടിട്ട് അഗാധമായ കുഴി കിടക്കുന്ന വണ്ടി. അല്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. സംഭവം നിജസ്ഥിതി എന്താണെന്ന് അറിയാതെ പോലീസുകാർ അന്വേഷിച്ചാലേ മനസ്സിലാവത്തുള്ളൂ. വ്യക്തമായിട്ട് ഒന്നും അറിയത്തില്ല. അതെങ്ങനെ അറിയുന്നത്? നമ്മളിപ്പം അങ്ങോട്ട് അട് പോലീസുകാരെ നമ്മൾ അടുപ്പിക്കുന്നില്ലല്ലോ. അങ്ങോട്ട് അടുപ്പിക്കുമ്പോഴല്ലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അവരുടെ അന്വേഷണം നടക്കുന്നുണ്ട്, നടക്കുമ്പോൾ അറിയും.
ചടയമംഗലം പോലീസ് സംഭവ സ്ഥലത്തെത്തി നടപടികൾ പൂർത്തീകരിച്ച് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ എത്തിച്ച് പോസ്റ്റ്മോർട്ടത്തിനു ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടിൽ റോബിൻസിന്റെ മൃതദേഹത്തിൽ മുറിവുകളോ സംശയിക്കത്തക്ക വിധത്തിൽ ഒന്നും കണ്ടെത്താനായില്ലെന്നാണ് വിവരം. ആദ്യ മണിക്കൂറുകളിൽ കാറിനുള്ളിൽ കത്തിക്കരിഞ്ഞ് മരിച്ച നിലയിൽ കണ്ട മൃതദേഹം ലെനീഷ് റോബിൻസിന്റെയാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലായിരുന്നു. പിന്നീടാണ് മൃതദേഹം ലെനീഷ് റോബിൻസിന്റെയാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞത്. ലെനീഷിന്റെ കഴുത്തിൽ കണ്ട മാലയും കാറും തിരിച്ചറിഞ്ഞതോടെ മരിച്ചത് ലെനീഷ് റോബിൻസാണെന്ന് ബന്ധുക്കൾ തിരിച്ചറിഞ്ഞു. കൊല്ലത്തു നിന്നും ഫോറൻസിക് സംഘം ഉൾപ്പെടെയുള്ള വിദഗ്ധർ സ്ഥലത്തെത്തി കൂടുതൽ തെളിവെടുപ്പ് നടത്തി. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഭാര്യയുമായി ഫോണിൽ സംസാരിച്ച ലെനീഷ് റോബിൻസിനെ കുറിച്ച് പിന്നീട് ഒരു വിവരവും ലഭിച്ചില്ലെന്ന് ബന്ധുക്കൾ പോലീസിനോട് പറഞ്ഞു. കൂടുതൽ പരിശോധനയിലും അന്വേഷണത്തിലും മാത്രമേ സംഭവത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരികയുള്ളൂവെന്ന് ചടയമംഗലം സി I N Suneesh പറഞ്ഞു. News Keralam, കൊല്ലം.
മനസ്സിൽ ആഗ്രഹിക്കുന്ന വീടെന്ന സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിന് ജീവ കോൺസെപ്റ്റ് ബിൽഡേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് നിങ്ങൾക്കൊപ്പമുണ്ട്. സ്ക്വയർ ഫീറ്റിന് വെറും ആയിരത്തി എഴുന്നൂറ് രൂപ മുതൽ കേരളത്തിലെവിടെയും നമ്പർ വൺ ക്വാളിറ്റിയിൽ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു. പ്രഗത്ഭരായ സൈറ്റ് എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ plan, permit, estimation, exterior and interior three D designing, consulting and supervision, building construction, building renovation, professional tile installation, interior works തുടങ്ങിയ എല്ലാ കൺസ്ട്രക്ഷൻ വർക്കുകളും ഇനി നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ചെയ്തു നൽകുന്നു. ജീവ concept builders private limited, Anchal. We build your future homes. Nine six four five four five four five five one.